ഇസ്രായേൽ സൈന്യത്തിന്റെ മുന്നറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് തെക്കൻ ഗാസയിലെ റാഫ അതിർത്തി പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ പലായനം ചെയ്തു തുടങ്ങി. ഈജിപ്ത് ഗാസ അതിർത്തി പ്രദേശമായ റാഫയുടെ കിഴക്കൻ മേഖലയിൽ നിന്നാണ് ആളുകൾ ഒഴിഞ്ഞു പോകുന്നത്. കഴിഞ്ഞ ദിവസം റാഫയിൽ നിന്നും അധികം ദൂരമില്ലാതെ കരീം ഷാലോം പ്രദേശത്ത് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 3 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടെന്ന വാർത്തയ്ക്ക് പിന്നാലെ ഈജിപ്തിൽ നടക്കുന്ന സമാധാന ചർച്ചയിൽ ബന്ദികളുടെ മോചനം ഹമാസ് നിരസിച്ചതിനെ തുടർന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ പുതിയ നടപടി തുടങ്ങിയിരിക്കുന്നത്.
ഫോണുകളിൽ സന്ദേശങ്ങൾ, ടെലിഫോൺ കോളുകൾ, പാലസ്തീനിലെ അറബ് മാധ്യമങ്ങളിലൂടെ അറിയിപ്പുകൾ എന്നീ മാർഗങ്ങളിലൂടെയാണ് റാഫയിൽ നിന്നും ഒഴിഞ്ഞുപോകുവാൻ പ്രദേശവാസികൾക്ക് നിർദ്ദേശം നൽകിയതെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഏകദേശം 1 ലക്ഷത്തോളം ആളുകളെ മാറ്റേണ്ടി വരുമെന്ന് IDF പറയുന്നു. പലായനം ചെയ്യുന്നവർ തെക്കൻ ഗാസയിൽ തന്നെ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് പോകാനും ഇസ്രായേൽ സേന നിർദ്ദേശിച്ചു. ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള മധ്യസ്ഥ ചർച്ചകൾ ഹമാസ് നിരസിച്ചുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കൂടാതെ കഴിഞ്ഞ ദിവസം റാഫയ്ക്ക് സമീപം കരീം ഷലോമിൽ ഇസ്രായേൽ സൈനിക പോസ്റ്റിലേക്ക് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 3 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടെന്ന വാർത്തയും സൈന്യം സ്ഥിരീകരിച്ചിരുന്നു. ഈ സംഭവങ്ങളെ തുടർന്ന് റാഫയിൽ ഹമാസിനെതിരെ സൈനിക നടപടി ആവശ്യമാണെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ്. അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനുമായി ഗാലന്റ് സന്ദേശം കൈമാറിയതായും അദ്ദേഹം വ്യക്തമാക്കി. ബന്ദികളെ മോചിപ്പിക്കുകയും ഹമാസിനെ പൂർണ്ണമായി തകർക്കുകയും ചെയ്യുക എന്നതാണ് ഇനി ഇസ്രായേൽ സൈന്യത്തിന്റെ ലക്ഷ്യം. ഹമാസ് വെടിനിർത്തൽ കരാറിലെത്തിയില്ലെങ്കിൽ ഏകദേശം 1 ദശലക്ഷം ആളുകൾ താമസിക്കുന്ന ഹമാസിന്റെ ശക്തികേന്ദ്രമായ റാഫയിലേക്ക് ആക്രമണം നടത്തുമെന്ന് തന്നെയാണ് ഇസ്രായേൽ ആവർത്തിച്ച് പറയുന്നത്. അതേസമയം അവശേഷിക്കുന്ന ഇസ്രായേൽ ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേലിലെ ടെല്ലവീവിൽ വൻ പ്രക്ഷോഭമാണ് നടക്കുന്നത്. ഹമാസ് തടവിൽ കഴിയുന്ന തങ്ങളുടെ പൗരന്മാരെ എന്ത് വില കൊടുത്തും തിരികെ കൊണ്ടുവരാൻ വിവിധ ശ്രമങ്ങളുമായി സർക്കാർ രാപ്പകലില്ലാതെ മുന്നോട്ടു പോകുകയാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. International desk, Shekinah news.